വളവിൽ വേഗം കുറയ്ക്കാതെ അത്യന്തം അപകടകരമായ അശ്രദ്ധയോടെ അതിവേഗതയിൽ ഓടിച്ച സൂപ്പർ ഫാസ്റ്റ് ബസ്സിടിച്ച് കാൽനട യാത്രക്കാരൻ മരിച്ചു. ഇടുക്കിയിലാണ് അശ്രദ്ധയും അമിതവേഗവും ഒരു ജീവനെടുത്തത്. പാമ്പനാർ സ്വദേശി 70 വയസ്സുള്ള സ്റ്റാൻസിലാവോസാണ് തൽക്ഷണം മരിച്ചത്. പീരുമേട് പാമ്പനാറിൽ വെച്ച് അമിത വേഗത്തിൽ വളവ് തിരിഞ്ഞ KSRTC superfast വഴിയരികിൽ കൂടി പോവുകയായിരുന്ന സ്റ്റാൻസിലാവോസിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. സമീപമുണ്ടായിരുന്ന വാഹനത്തിനും ബസ്സിനും ഇടയിൽപ്പെട്ട് മരണം. പാർക്ക് ചെയ്തിരുന്ന വാഹനവും തകർന്നു. കുമളിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്നു ബസ്. MALAYALAM TELEVISION, Idukki.